എനിക്കും ഇഷ്ടമാണ്, എൻ്റെ അച്ഛമ്മയ്ക്കും ഇഷ്ടമാണ്.
എന്തമ്മ ഇത് പൊടിക്കാൻ പോവാ?
നിലക്കടല, കപ്പലണ്ടി. കുറേ ദിവസമായില്ലേ ഇത് വാങ്ങിയിട്ട്, ഒരാഴ്ചയുടെ മുകളിലായി.
ഇതെന്തിനാ?
അത് കുറച്ചീശെ കുറച്ചീശെ പച്ചക്കൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പം നീ ഇത് വെച്ചിട്ടൊരു ചായക്കൊരു കടി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ഏ ഇത് വേവിച്ചിട്ടുള്ളതുണ്ടമ്മ. ഞങ്ങൾ കൽപ്പാത്തി പോയ സമയത്തുണ്ടായിരുന്നു അല്ലേ ഇങ്ങനെ കടല വേവിച്ചത്. കടല വേവിച്ച് ഇതിലെന്തൊക്കെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട്, അതുപോലെ കുറേ സാധനങ്ങളൊന്നും കൂട്ടാൻ പോകുന്നില്ല കേട്ടോ. കുറച്ചെന്തൊക്കെയുണ്ട് അതൊക്കെ കൂട്ടി നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം അല്ലേ. ഒന്ന് കഴുകിയിട്ട് വരട്ടെ. കണ്ടോ, അതിന് ഇരുപത് ഉറുപ്പ്യൊക്കെ വാങ്ങും.
എന്തിന്?
പച്ചക്ക് തിന്നണ്ട.
എന്താമ്മ
ഞാനൊന്ന് കഴുകട്ടെ. ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ഇത് സാധനം ഉണ്ടാക്കണേ അമ്മ?
ഈ നാരങ്ങ വാങ്ങിയിട്ട് വന്നു. നാരങ്ങ ഉപ്പിട്ടിട്ട് ആ അച്ചു ഇത് കാണിച്ചു തരാൻ പറഞ്ഞു.
ഇതിൻ്റെ അല്ല പൊട്ടി.
എൻ്റെ ആ എന്നാ കപ്പ് എങ്ങനെയുണ്ട് വെച്ചൊക്കെ കിച്ചുട്ടാ?
ആ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഈ ചില്ലറ പൈസ അല്ലേ എൻ്റെ ബാഗിൽ കൊണ്ടിട്ട്.
കിച്ചു
നാരങ്ങ വാങ്ങാൻ പോയതാട്ടോ. ഒരു നാരങ്ങയ്ക്ക് പത്ത് രൂപ ഇവിടെ.
അഞ്ച് രൂപ എത്ര ചെറുതാ? അഞ്ച് രൂപ ചെറുതായി അറിയാം.
അഞ്ച് രൂപ ഒരു നാരങ്ങ കിച്ചുട്ടനെ അവർ വെറുതെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതില് അത് അധികം
ഇപ്പൊ നല്ല വിലയുണ്ടാവും. മഴ
ആ രണ്ടെണ്ണം
കൊടുക്കല്ലേ?
എല്ലാവർക്കും വേണം.
ഒന്ന് വാങ്ങുകയും ചെയ്തപ്പോൾ അവനെ പോകുമ്പോൾ ഒരു നാരങ്ങ കൊടുക്കുകയും ചെയ്തേക്കണം കേട്ടോ.
ആ
ഇവിടെ മുട്ടായും കിട്ടും. അതവിടെ കൊണ്ടേക്ക്. തണുത്ത വെള്ളം എവിടേക്ക് വെള്ളം കുടിക്കാൻ വെച്ചിട്ട് വയ്യ.
ചെറിയ വെള്ളത്തിൽ വെച്ചിരുന്നപ്പോൾ രണ്ട് മൂന്നാൾ ഭംഗിയായി.
ടീ
നിർത്തിക്കോ അച്ചു, എത്ര വന്താ മതി. അവിടുന്ന് ഒരു ഉള്ളി എടുത്തിട്ട് വാച്ചു.
എന്ത്?
പച്ചമുളകായില്ല. ഏയ് അതിട്ട് കൊട്ടണ്ടതേ.
ചായക്ക് കടിയൊന്നുമില്ല താത്താ. ഒന്ന് മതി, രണ്ട് പച്ചമുളക്.
നിന്റെ വൈക്കോട്ടെ കൂടെ പോയി.
എന്താണ് ചെയ്ത്?
ഞാൻ പഠിക്കുന്ന അച്ഛനെ പഠിക്കുന്നു.
അങ്ങോട്ട് വന്നപ്പോൾ എന്റെ വൈക്കോട്ടെ കൂടെ
എവിടെയായി? ഇവിടെ തുണി എടുത്തിട്ട് വരാം.
ഇവിടെയൊക്കെ തന്നെ വില കൂടുതലായി പീടികയിൽ.
കടകളിലേക്കൊന്നും പോവാൻ പറ്റില്ലേ. കടകളിലൊക്കെ പോയാൽ നല്ല പൈസയാണ് എല്ലാറ്റിനും.
ആർക്കും ചായ?
ഞാക്കി കുടിക്കാൻ അങ്ങോട്ട് അന്ന് അച്ഛൻ ഇവിടെ വെച്ചിട്ട്
മഴയെന്നുള്ള സമയത്ത് ഇതിനെ നടക്കണ്ട, വഴുക്കലൊക്കെ വരുമ്പോഴേ.
സൈക്കിള് പാടി ഒന്ന് നായ്ക്കളും നടക്കുന്നുണ്ട്.
ആ നായ്ക്കളും ഉണ്ട്.
മുളക്
ആ നിന്റെ വാപ്പയല്ല അത്, ഇതെൻ്റെ വാപ്പയാ.
ഇതാ ഇതാ
എന്തിനാ പച്ചമുളക് ഇത്ര?
ആ
എന്തിനാത്?
നുറുക്കിയെടുക്കട്ടെ.
എന്നാലും വരത്തലിന് ഒരു വെള്ളം കുടിച്ച വരത്തൽ മാറും വെള്ളം കുടിച്ച.
ഏ പിന്നെന്താ
രാവിലെ ഉണ്ടാക്കില്ല കടി നിങ്ങൾ?
എവിടെ ചിലപ്പോൾ ഉണ്ടാക്കും. ഇന്നലെ ദോശ ഉണ്ടാക്കി, ഇന്നൊന്നും ഉണ്ടാക്കിയില്ല.
അപ്പം നാളെ ഉണ്ടായില്ല.
നാളേക്ക് ഉണ്ടാക്കാൻ നൂൽപുട്ട് പൊടിയൊക്കെ ഉണ്ട്.
അവിടെ
പൊ ഏ നൂൽപുട്ടിൻ്റെ പൊടിയുണ്ട്. തേങ്ങയില്ലേ? തേങ്ങ
നിങ്ങൾ പിന്നെ പത്തിരി ഉണ്ടാക്കില്ല അല്ലേ?
ഓ ഞാൻ ഉണ്ടാക്കും. പത്തിരി ഉണ്ടാക്കും ഞാൻ.
ഞങ്ങൾക്ക് അതാ എളുപ്പം, പത്തിരി ഉണ്ടാക്കല്.
പത്തിരിയല്ലേ? നാളെ അമ്മ വന്നപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് പൊടി വാങ്ങിയതാ. പിന്നെ അവർ ഏട്ടന് വയ്യ പറഞ്ഞിട്ട് അങ്ങനെ നേ വേഗം പോയി.
അതെ, എന്താണ് ഏട്ടന്?
അമ്മ ഉണ്ട ഏ ഏട്ടന് ഈ വയറിൽ വേദനയൊക്കെ ആയിട്ടേ ഓപ്പറേഷൻ വേണം മൂത്ത ഏട്ടനെ.
ഏട്ടനെന്താ? ആ ആ
അപ്പം അമ്മയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇടങ്ങാറ്. അപ്പം അമ്മ വേഗം പോയി. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പൊടിയൊക്കെ വാങ്ങി വെച്ചതാ.
ഓ
അപ്പം എന്താ പത്തിരിക്ക് ഇറച്ചി വേണം.
കുട്ടറ പാപ്പേ.
പത്തിരിക്കോ
ഏ
ആ പത്തിരിക്ക് ഇറച്ചി വേണം പറയുക.
തേങ്ങാപ്പാലും വേണം, ഇറച്ചിയും വേണം. നോക്കി പോവും താത്ത.
ആ നാട് മുഴുവൻ എത്തും. വയ്യ വയ്യ.
അമ്മുവൊക്കെ കല്യാണത്തിന് പോയി കഴിഞ്ഞ് വന്നിട്ടേ പായസം കുടിച്ചിട്ട് മപ്പായി എല്ലാവരും
ഇനി എന്ത് പാപ്പാ?
പായസം കുടിച്ച് ചടച്ചിട്ടിരിക്കല്ലേ.
കേട്ടോ. പായസം പറഞ്ഞാൽ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. ഞാൻ പാലട തന്നെ കേട്ടോ കഴിച്ചുള്ളൂ.
പൊന്നുടാ
പൊന്നു പായസം കുടിച്ചോ? പൊന്നു പായസം കുടിച്ചോ?
മറ്റു പായസം പ്രഥമൻ.
പൊന്നൂസ് പായസം കുടിച്ചോ? അതാ പൊന്നു.
അമ്മ മേമ ചായ.
പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു പ്രാവശ്യത്തെ കല്യാണത്തിന് കേട്ടോ.
ഇങ്ങനെ നീ എന്റെ മൊത്തം തിന്ന് തീർത്തില്ലേ? എന്നിട്ട് ഇങ്ങനെ ഇതാ ഇത് കൊണ്ട് കളയാൻ വേണ്ടിട്ട് നീ എന്റെ അടുത്ത് മേടിച്ച്
മേമേനോട് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പറയണ, എനിക്ക് കളിക്കാറിയില്ല.
ആ മേമ കളിച്ചോ
നമുക്ക് പിന്നെ എപ്പോഴും കളിക്കാം.
എനിക്ക് കളിക്കാറിയാ സാധനം കളിക്കാറില്ല, പിന്നെ കളിക്കാറിയും പറയും.
സോന്യ?
ഞങ്ങൾക്കിപ്പോ
അതിനെ കളഞ്ഞു, അതിനെ കളഞ്ഞു ഞാൻ.
പഠിച്ചോ?
ഞാൻ എന്തൊക്കെ കളിക്കുക അവിടെ ഇരുന്നിട്ട് വരുന്നൂടെ.
നല്ലതാണ്, കളിച്ചോ നല്ലതാണ്.
ഞാ ഞാനിവിടെ അജിയേട്ടൻ രണ്ടാമത്തെ അനിയൻ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഷട്ടിൽ ബാറ്റ് കൊണ്ടുവന്നിരുന്നു കേട്ടോ.
എന്റെ മേൽ കൂടെ പോയിന്റെ എന്റെ മുഖത്ത് കൂടെ പോവുക.
ഷട്ടിൽ ബാറ്റ് കൊണ്ടുവന്നിട്ട് ഞങ്ങളൊക്കെ കളിച്ചിരുന്നു ചേട്ടാ.
അച്ഛൻ വാ, അച്ഛൻ നമുക്ക് കളിക്കാം.
പണിയൊക്കെ ഒരുങ്ങിയിട്ട് കളിച്ചിരുന്നു. നാല് മണി നാലരയൊക്കെ കഴിയുമ്പോഴേക്കും പണിയൊക്കെ ഒരുക്കും.
അമ്മ എന്തിനാ കൊണ്ടുവരാൻ പറഞ്ഞു?
ക്യാബേജ് മറുത് കേട്ട് ഞാൻ അവിടെ കൊണ്ടുപോ, ഇത്രയൊന്നും
കാബേജ്. എന്താ വണ്ടിയിൽ കേടായിരിക്കണേ?
ആ ബ്രേക്ക് കിട്ടില്ലടാ.
വേണ്ട.
ചൂടുണ്ട് അതിലുണ്ടാ.
ബ്രേക്കോ? അതിന് ബ്രേക്ക് കട്ടാക്കി പോരെ.
ശർക്കര മതി കേട്ടോ, എനിക്കിത് ഇഷ്ടമല്ല പച്ചക്കറി. എന്നാ
ബ്രേക്ക് കിട്ടാൻ വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ബ്രേക്ക് കട്ടേക്ക്
എന്ത് സൈക്കിളിലല്ലേ ഓട്ടോന്റെ കാര്യം പറഞ്ഞു.
അങ്ങോട്ട് പോകിച്ചിട്ട് അത് കൊണ്ട് വെക്ക്.
അവൻ ബ്രേക്ക് കാട്ടി കട്ടേക്കായി ഇതിന് കട്ട് ചെയ്ത പിന്നെ ഞാൻ ഓടിക്കില്ലേ.
ബ്രേക്ക് കട്ടി, എന്ത് ബ്രേക്ക് കട്ടീന്ന്?
കട്ടിയല്ല, കട്ടാക്കുക.
ആ ഓട്ടോയിൽ ബ്രേക്ക് കിട്ടില്ല, അത് കട്ടാക്കിയത് പിന്നെ അത് ബ്രേക്കില്ലാണ്ട് ഓടിക്കേ.
അതിന്
ചിലർ ചോദിച്ചിരുന്നേ, ഇന്നലെ നമ്മുടെ വീടിൻ്റെ അവിടെയല്ലേ മരണം നടന്നത്. നമ്മുടെ വീടിൻ്റെ അവിടെ ഇല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ?
ഒരു പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ ഉണ്ട്. എന്താ മൂന്ന് ഏക്കർ മൂന്ന് കുട്ടികൾ.
എന്ത് പറഞ്ഞു?
ആ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടില്ലേ?
അതാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ
ഈ അറിഞ്ഞിട്ടില്ല?
ഏ അത് അത് പറയില്ലേ,
ഇന്നലെ.
കൊറേ ഒന്നല്ല, ഇന്നലെ കുളത്തിലെ മൂന്ന് ചെറിയ കുട്ടികൾ വിട്ട് മരണപ്പെട്ടു.
ഇന്നലെ ഇന്നലെ നടന്നത്
കിച്ചു പറഞ്ഞ്
കൊളത്ത് പെട്ടോ?
ആ ഈ അറിഞ്ഞിട്ടില്ലേ?
പൊ എന്തിലമ്മ പെട്ടെന്ന് പറഞ്ഞ് എന്താ പറഞ്ഞ?
ഞാൻ അറിഞ്ഞ രാത്രി അറിഞ്ഞത്.
ചെറിയില്ല.
മുമ്പൂര് വെക്കട്ടെ.
ചെറ
അത് വേണ്ട, ഞാൻ ചെറയില്
അമ്മ ചിറയിൽ പെട്ടിട്ട് കുളം പോലെ ഉള്ളതാണ് കേട്ടോ ചിറ.
അവൻ വെള്ളത്തിൽ വെക്കാൻ പറഞ്ഞിട്ടാണ്.
ചെ അത് വൃത്തിയാക്കിയതാണത്രേ. ഇതിൽ അതിൽ ഇത്രയും കാലമായിട്ട് ആരും മരണപ്പെട്ടിട്ടില്ല അത്രേ. മൂ മൂന്ന് കുട്ടികൾ ആദ്യമായിട്ട്. ഇപ്പം എങ്ങനെയാണെന്നറിയാം, ഇപ്പം കണ്ടോരെപ്പം കണ്ടു എന്ന് പറയാനേ പറ്റുള്ളൂ. മക്കളായാലും വലിയവരായാലും ഒക്കെ കേട്ടാ ഒന്നും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഗ്യാരണ്ടിയല്ല, വാറണ്ടി.
വാറണ്ടി പറയാ,
വാറണ്ടി ഗ്യാരണ്ടി ആയാലും വാറണ്ടി ആയാലും ഗ്യാരണ്ടി അല്ല വാറണ്ടി.
വാറണ്ടി അല്ല. ഇതാ കോളി
വാറണ്ടിയോ?
ഗ്യാരണ്ടി.
മുട്ടക്കോസ് കേട്ടോ, കോളിഫ്ലവർ എന്നായാലും എന്താണെന്നറിയോ, ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്.
ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിയടാ. എന്ത് ഗ്യാരണ്ടി?
എന്നിട്ടാണ് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടും തമ്മത്തല്ല് കൂടിയിട്ടൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് എന്താ നമുക്ക് കിട്ടുക? ഒന്നും കിട്ടില്ല. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ ആരോടും ദേഷ്യം വൈരാഗ്യം ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അവർ നമ്മളൊരു നല്ലതെങ്കിലും പറയും. എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന കാര്യം കേട്ടോ അതൊക്കെ.
എണ്ണക്കടി കഴിക്കില്ല,
എണ്ണക്കടിയൊന്നും കഴിക്കാൻ പാടില്ല.
അത് കാരണം നമുക്കിനി എണ്ണക്കടി ഇവിടെ കൊണ്ടുവരാ നമ്മളെല്ലാവരും.
നിക്കന്നെ ഏട്ടാ ഏട്ടാ ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ നല്ല വെയിറ്റ് കുറഞ്ഞിട്ടില്ല ഞാൻ.
ആ
ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ
എത്ര കിലോ കുറഞ്ഞ്?
എത്രണ്ട്?
ആ വെയിറ്റ് ഇന്ന് ആറ് കിലോ കുറഞ്ഞിട്ടുണ്ട് ഞാൻ.
എത്ര ഉണ്ട്? ഇരുപത്തെട്ടാ. അതിന് അമ്മയ്ക്ക് എത്ര വെയിറ്റ്?
അറിയില്ല.
അത് ഞാൻ ഉയരമുള്ളതും കൊണ്ട് നിങ്ങൾക്ക് അറിയാത്ത കൊണ്ടാ.
എത്രയായിരുന്നു നിങ്ങളുടെ വെയിറ്റ്? എത്രയായിരുന്നു നിങ്ങളുടെ വെയിറ്റ്?
ഇനി അറുപത് അറുപത്തി അറുപത്തിരണ്ട് കിലോനായി.
അറുപത്തിനാലാവും. അപ്പൊ അമ്മയ്ക്ക് ആദ്യം എൺപതായിരുന്നു.
അറുപത്തെട്ട് കിലോന് ആറ് കിലോ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എൺപതിന്ന് ആറ് കിലോ കുറഞ്ഞാൽ എത്ര വരിക? ഏ എൺപതിന്ന് ആറ് കിലോ കുറഞ്ഞാൽ എന്താ അച്ചോ?
എൺപതിന്
ഏട്ടാ ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ ഏട്ടാ. അവളെന്താ പറഞ്ഞത് എൻ്റെ അടുത്ത്? അതിന് പറഞ്ഞതാണ്.
ആ ശരി.
ഏട്ടൻ അപ്പയ്ക്കും കാര്യമാക്കിയിട്ടൊക്കെ എടുത്താലോ നിങ്ങള്?
അല്ല, ഈ എന്നെ കണക്കിന് പറഞ്ഞു കൊടുത്തു ലാസ്റ്റ് എൺപത് കിലോ ഈ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾ പറഞ്ഞ കാര്യമില്ലേ? വിളിച്ചു എൺപത്
അല്ല, അവള് കണക്ക് തെറ്റിച്ചപ്പോ ഞാൻ ചോദിച്ചതാണ് എൺപതിന്ന് ആറ് കുറച്ച് എത്രയെന്ന് ചോദിച്ചതാണ്. എന്താ നീ ഏട്ടാ ഞാൻ എത്ര വെയിറ്റ് ഏട്ടാ ഏട്ടാ ഞാൻ എത്ര വെയിറ്റ് എന്ന് ഏട്ടനറിയില്ലേ?
ഇങ്ങനെ ഇരിക്കല്ലേ വീഴും. എന്ത് വെറുതെ
ഞാൻ ആ പിന്നെന്താ,
എനിക്കറിയാം.
എത്ര?
എത്ര പറയേ ഇത്?
അപ്പൊ അതന്നെയല്ലേ പറഞ്ഞത്. അറുപത്തെട്ട് കിലോ ഞാനുണ്ടായിരുന്നത്. അറുപത്തെട്ട് കിലോന്ന് ആറ് കിലോ കുറഞ്ഞ എത്ര ഉണ്ടാവും?
അറുപത്തിരണ്ടോ? അറുപത്തിരണ്ടോ?
അറുപത്.
ആ അപ്പം അതല്ലേ ഞാൻ പറഞ്ഞത്.
അറുപത്തിരണ്ടോ?
ഞാൻ എന്താ നല്ല കുറഞ്ഞ് നല്ല റിസൾട്ട് കിട്ടിയിട്ട് ഞാൻ
അറുപത്തിരണ്ട് കിലോ ഇപ്പോ.
അച്ഛക്ക് എത്ര? അച്ഛാ അച്ഛക്ക് എത്ര?
നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതുവരെ എന്താ ചെയ്യണമെന്ന് അറിയില്ല.
പത്ത്.
ഞാൻ അറുപത്തിരണ്ട്.
ഓ അച്ഛക്ക് അറുപത്തിരണ്ടല്ലോ
ഏ അച്ഛൻ അറുപത്തഞ്ച് കിലോ, അച്ഛൻ മൂന്ന് കിലോ കുറഞ്ഞു.
ആണ് അറുപത്തഞ്ച്. അപ്പൊ രണ്ടുപേർക്കും സെയിമാ.
അപ്പൊ അമ്മയ്ക്ക് ചക്ക തടിയാ.
അല്ല, അച്ഛന് അറുപത്തൊന്ന്, അമ്മയ്ക്ക് അറുപത്തിരണ്ട്. ഓരോ കിലോ കൂടി.
ഉപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കുരുമുളക്, അതേപോലെ കറിവേപ്പില, നാരങ്ങ നാരങ്ങ ഇതാ നിലക്കടല കേട്ടോ. പിന്നെ നമുക്കൊരു നായക്കുട്ടീനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു കൂട്ടർ.
അമ്മയ്ക്ക്
അപ്പം നമ്മൾ വാ അതോ നല്ല ചന്തമുള്ള നായക്കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചന്തമുള്ള എന്തായിട്ടാ പറയുക,
എന്തിനാ?
എനിക്ക് വേറെ കൂട്ടിനാ
പപ്പി, എന്താ ഉയരം വെക്കാതെ നല്ല തൊപ്പുള്ള നായക്കുട്ടി.
എനിക്ക് എൻ്റെ പപ്പുവിനെ മാത്രം മതി. എനിക്ക് പപ്പുവിനെ മാത്രം മതി.
അപ്പോൾ ഇവിടെ വെറു ആ ഞാൻ എന്താ നമ്മൾ നമ്മുടെ പപ്പൂനെയൊക്കെ
ഉൾപ്പറ്റിന്റെ അങ്ങനത്തെ
അല്ല,
നോക്കണ കണ്ടിട്ടേ അവരെന്നാ നിങ്ങൾക്ക് തരട്ടേന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കേട്ടോ. നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ പപ്പൂനെ ഇടങ്ങാറാവില്ലേ? അവന് രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ അല്ലേ? അവൻ മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
രണ്ട് മൂന്ന്
അവന് തോണ വേണ്ടേ?
കുഞ്ഞു നായക്കും
ഏഴാം ക്ലാസ്സിലെത്തിയപ്പോഴല്ല, ഞാൻ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞേ.
നാരേ നാരങ്ങ നീര് കേട്ടോ, ഇളക്കട്ടെ.
അതവിടെ എന്താ
ഏ കൽപ്പാത്തി പോയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ അങ്ങനത്തത്. പക്ഷേ ഈ എന്താ ക്യാബേജാണോ ഇടുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ഇടുക ഇട്ടു മാത്രം. ഏ
ഇതിന് എരിവിനെന്താ?
കുരുമുളക് പൊടി ഇട്ടില്ലേ, പച്ചമുളക് ഇട്ടില്ലേ?
ധാരാളമില്ലേ?
ഇത് വെയിറ്റ് കുറയ്ക്കാനൊക്കെ അടിപൊളി അത്രേ. നമുക്ക് സാലഡ് കേട്ടോ.
പക്ഷെ മുളകൊക്കെ പൊടിയില്ലേ?
രാവിലെ ഇത് കഴിക്കുമ്പോൾ കടല സാലഡ് കണ്ട
കടല സാലഡ്
നമുക്ക് ഇതിൽ കൂടെ പോകാം മച്ചി.
എന്തായാലും ഇല്ലേ, ഞാനിത് കണ്ടപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ചി പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇതും വേവിച്ചിട്ട് ഉപ്പും മുളക് ഉപ്പിട്ടിട്ട് തിന്നാറുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ലേട്ടാ. കിച്ചു പാത്രം എടുത്തിട്ട് പോയോ? എല്ലാവരും പാത്രം എടുത്തിട്ട് പോയോ?
തിന്നാ തിന്നാ തിന്നാ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ കടല ഇങ്ങനെ വറുത്തതില്ലേ. അച്ഛൻ എപ്പോഴും ഇങ്ങനത്തെ കടല കൊണ്ടുവരുമായിരുന്നു. ഓരോ പൊതി രണ്ട്
അത് കോങ്ങാട് ആ പെട്ടിക്കടയിൽ ഇതിലിങ്ങനെ വെച്ച് വറക്കുണ്ടാവും.
അത് ഇതല്ലേ.
അപ്പൊ പത്ത് റുപ്യ അഞ്ച് റുപ്യ അന്ന് അഞ്ച്
പത്ത് റുപ്യ, ഇപ്പോഴാ ഇരുപത് റുപ്യ.
ആ ഇത് വെച്ച് മൂന്ന് ദിവസം
നന്നായിട്ടുണ്ട് കേട്ടോ.
അമ്മ എന്തിനാ പറഞ്ഞു? ഞാൻ പറയുന്നതാണ്.
എന്ത്
അമ്മേനെ പറഞ്ഞു ഞാൻ പറഞ്ഞു
എന്താ അമ്മൂന് കൊടുക്കാത്ത?
അമ്മും കിച്ചു ഒരു പാത്രം തിന്നാന്ന് പറഞ്ഞിട്ട്
സുകന്യ എവിടെ?
സൂന്യ അവിടെ ഉണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്. എന്ത്
ഞങ്ങൾ രണ്ടുപേരും
ട്രൗസർ ഇട്ട് കൊടുക്കാൻ
എന്താമ്മാ
ഇറങ്ങുന്ന
പൊന്നൂസിന് ട്രൗസർ ഇട്ട് കൊടുക്കാൻ പോയിക്കാണ്.
വേണ്ട.
നന്നായിട്ടുണ്ട് കേട്ടോ. എന്താ ലേട്ടാ
ഞാൻ വേറെ എടുക്കാൻ പോവാ.
എന്തിനിപ്പോ വേറെ എന്നിട്ട് കഴിച്ചോളൂ.
ഏട്ടാ ഇതൊന്ന് കഴിച്ചു നോക്കുന്നതാ,
എന്നാ
എനിക്കിഷ്ടായി. രസല്ലേ?
പിടിച്ചു. നിങ്ങൾ കടിച്ചു മച്ചി.
എന്താണ് പച്ചമുളക് ചെറു ചെറുതാക്കിയിട്ട് രണ്ടെണ്ണ അരിഞ്ഞിട്ടുള്ളൂ. ഇഷ്ടായി അമ്മ?
ഞാനും കടിച്ചു.
വന്നു.
ഞാനില്ലേ മുറുക്കിയപ്പോ ഇവിടെ എന്തോ നീറുണ്ടായിരുന്നു മുറുക്കുമ്പോ.
നോക്കുമ്പോഴോ
മുറുക്കുക.
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, തണുത്തോളം. ഇങ്ങനെ കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. സാലഡ് പോലെ
എനിക്ക് ഞാൻ കുടിക്കണേ.
സാലഡ് പോലെ അല്ല, ഇതിന് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ കൽപ്പാത്തി പോയപ്പോൾ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചു. അയ്യോ, അത് പോയി കഴിയിട്ട് വാ.
അമ്മ ഫുള്ള് കുറച്ച് വെള്ളം. അമ്മ
ചേച്ചി വേറെ എടുക്ക. ഹലോ, ഇതിലിടണോ?
അമ്മ അമ്മ ഇത് കുറച്ച് വെള്ളം ഒഴിക്കണോ?
സദ്യ കൊണ്ടിട്ടേ വിശപ്പില്ല.
അല്ല,
ഇവിടെ വെള്ളം ഉണ്ടല്ലേ?
മുറുക്കാണ്
ഇന്ന് മോട്ടർ ഇട്ടിട്ടില്ല അല്ലമ്മാ?
അല്ലേ?
ഓ
ഇപ്പളല്ലേ ഇട്ടത്?
ഇതൊക്കെ
മോട്ടർ ഇട്ടോ?
മോട്ടിട്ടു.
നിർത്തിയോ?
മുറുക്കണ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് കുടിച്ചു.
നിറഞ്ഞോ? മോട്ടർ നിറഞ്ഞോ? ആ, അപ്പോൾ ഒരു ടാങ്ക് വെള്ളം കിട്ടിയോ?
നിന്നിട്ടില്ലല്ലോ.
ഇന്ന് ഇട്ടിട്ടില്ല, ഇന്നലെ രാത്രി ഇട്ട. ഇതിൽ പച്ചമുളകുള്ളത് കളഞ്ഞു. കുരുമുളക് കുരുമുളകിൻ്റെയും അതേപോലെ നാരങ്ങ നീരിൻ്റെ പുളിപ്പും ഒക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തിന്നാനൊക്കെ നന്നു,
ഏ
സുകന്യ കഴിച്ചു നോക്ക്.
കഴിക്കാൻ നന്നു.
കഴിക്കാൻ തന്നു. സതിയേട്ടന് ഒരു പാത്രത്തിൽ എടുത്ത് കൊടുക്കടി. സതിയേട്ടൻ കഴിക്കും. നാളെ ഒരു ദിവസം ഇതേപോലെ വേറെ എന്തോ ഉണ്ടാക്കിയപ്പോഴും കഴിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ
ചൂരി
ചുരിദാറോ
നിങ്ങൾ തങ്ങ ചുരിദാറേ
വേണമെന്നോ?
ആയിരിക്കോ?
പിന്നെ
ആ മോഡൽ നോക്കാലോ പറഞ്ഞിട്ട് അവര് വേണ്ടാന്ന്. അവര് അവിടുന്ന് അവന്റെ മുണ്ടും ഷർട്ട് എണ്ണൂറ് രൂപയായിരുന്നു.
ആരുടെ
അത് ഇപ്പൊ എന്നിട്ടത് അവിടുന്ന് ഒക്കെ മേടിച്ച്.
എവിടുന്ന് വാങ്ങി? എണ്ണൂറ് രൂപയ്ക്ക് എന്താ ഉള്ളത്?
വെള്ളത്താ
നല്ല രസമുണ്ട് ആ ഷർട്ട് ഇല്ലേട്ടാ?
വെള്ളത്താ
ഒരു ഷർട്ടിനെ എണ്ണൂറ് റുപ്യ വീണു. ബാബാ നാരിയും ഇതാ പൊന്നു കണ്ണടച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ട്രൗസർ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ, ഇഷ്ടമാവും. പിന്നെ അത് ഹെൽത്തി ആണേനുമല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
കാണാം പറ.